Hey guys, welcome back to our new video. അപ്പോൾ ഇന്നത്തെ വർക്ക് വന്നിട്ടുള്ളത് ചക്കരക്കല്ലാണ്. ഒരു മെഹന്തി ഡെക്കറാണ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത്.
നമ്മളൊരു ഗിവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഡേറ്റ് ആവാനായി. അപ്പോൾ നിങ്ങൾ എത്രയും കമന്റ് ഇടുന്നോ അത്രയും നിങ്ങൾക്ക് വിന്നർ ആവാനുള്ള സാധ്യത ഉണ്ടാകുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് അക്കൗണ്ട് മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്, ഗിവ് അവേ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, അപ്പോൾ നിങ്ങളൊന്ന് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് ഒരു ആപ്പ് യൂസ് ചെയ്തിട്ടായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ലക്ക് പോലെ ഇരിക്കും. നിങ്ങൾ പറ്റുന്നതും കമന്റ് ഇടുക. ഇപ്പോൾ തന്നെ കുറച്ച് ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളെ കസ്റ്റമേഴ്സും ഉണ്ട് കുറേ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായ കാര്യമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്ര ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതോട് വിചാരിച്ചതുമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ 2 വീക്സ് കൂടുമ്പോൾ 1 മന്ത് കൂടുമ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഗിവ് അവേഴ്സ് ഒക്കെ നടത്താന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് സ്റ്റോറിയിലൂടെയും റീൽസിലൂടെയും ആയിരിക്കും. അപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡെക്കർ വന്നിട്ടുള്ളത്. ഒരു മെഹന്തി, ഒരു സിമ്പിൾ ഡെക്കറാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഇതേപോലത്തെ ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.